കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു നെഗറ്റീവ് സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന മങ്ങും അല്ലെങ്കിൽ കൊള്ളാൻ നമുക്ക് ദുരിതങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളെ ദുരിതങ്ങൾ ദുരിതങ്ങള് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം എഴുപത്തി ഒന്നാം തിരുവചനം ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി പറഞ്ഞ ദുരിതങ്ങൾ ദുരിതങ്ങൾ എനിക്ക് എനിക്ക് ഉപകാരമായി ഞാൻ അങ്ങയുടെ ഉപകാരമായിട്ടങ്ങൾ വചനങ്ങൾ അഭ്യസിക്കാൻ വേണ്ടിയാണ് നമുക്ക് ദുരിതങ്ങൾ തരണത് അവൻ പറയണ പോലെ ചെയ്യണമെന്നല്ലേ വചനം അപ്പൊ അവൻ പറയണ പോലെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ദൈവം തരും ഒന്ന് അനുഗ്രഹങ്ങൾ തരും അപ്പൊ നമുക്ക് ബൂസ്റ്റഡ് ആവും അതേസമയത്ത് ദുരിതങ്ങളും തരും എന്തിനാണ് കാര്യം ദുരിതാ അപ്പൊ ദുരിതങ്ങൾ ഈ ഉടമ്പടി കാലത്തുള്ള ദുരിതങ്ങളെ നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം അപ്പൊ നിങ്ങൾ ഡൗൺ ആയി പോകരുത് ദൈവസ്നേഹത്തിന്റെ വേറെ ആവിഷ്കാരമാണത് ദൈവസ്നേഹം സ്നേഹം നമ്മളിലേക്ക് ദുരിതമായിട്ടും വരും ബ്ലെസിംഗ് ഡിസ്കസ് എന്ന് പറഞ്ഞല്ല പറഞ്ഞ പോലെ പറയുകയല്ല ഇപ്പൊ തന്നെ സാനിയായെന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു അവളുടെ പ്രശ്നം എന്താ അപ്പോൾ നാലാം നിലയിൽ നിന്ന് വീണ് നാലാം നിലയിൽ നിന്ന് വീണ വല്ല പിടി കിട്ടുക നാലാമത്തെ നിലയും താഴെ വീണ് അക്ക് ബോധം പോയി ബോധം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ചെയ്ത പറഞ്ഞ് നിനക്ക് മൂന്ന് ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഒരുത്തി കൊണ്ടുവന്ന് കൃപാശനം പത്രം കൊടുത്ത് അപ്പൊ അവൾ വിചാരിച്ച് മാതാവ് ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് ഉടപടി ചെയ്തോളാം എന്ന് പറയും അപ്പൊ നാലാം നിലയിൽ നിന്ന് വീണ പക്ഷിയുടെ പിറ്റേ ദിവസം ഡോക്ടർ വീണ്ടും ടെസ്റ്റ് ചെയ്താൽ പറഞ്ഞ് അത് ഒന്നാക്കി ചുരുക്കി കൊടുത്ത് നാല് ഓപ്പറേഷൻ മൂന്ന് ഓപ്പറേഷൻ വേണ്ട നിനക്ക് ഒന്ന് മതി എന്ന് പറഞ്ഞു അവളങ്ങനെ കോട്ടമെഡിക്കൽ കോളേജ് കൊണ്ടുവന്നിട്ട് അവളൊന്ന് ചികിത്സിച്ച് ഉറപ്പം കഴിഞ്ഞ് നാട്ടിലെത്തി അവള് എന്നിരുന്നിരിക്കേണ്ടത് എന്നിരുന്ന നടക്കണ്ടേ നാലാം നിലയിൽ നിന്ന് വേണ്ടിയിരിക്കേണ്ടത് ഉറങ്ങിപ്പോയിരിക്കാനാണ് അപ്പോൾ അവള് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒന്ന് എഴുന്നേറ്റി നിർത്തിയാൽ മതി ഞാൻ അമ്മയെ വന്ന് കണ്ടോളാം അപ്പൊ ആൾക്കാർ ഉടബി എടുക്കുക എന്നുള്ള ആൾക്കാർ പറഞ്ഞത് അമ്മയെ വന്ന് കാണുക എന്നുള്ളതാണ് അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ വന്ന് കാണുന്നവര് ആ ഒരു സ്നേഹമാണ് അവിടുത്തെ പ്രശ്നം ബന്ധമാണ് ഉടമ്പടി ഒരു സങ്കീർണമായ ഒരു ബന്ധമാണ് ശാശ്വത ബന്ധത്തിലേക്ക് നമ്മൾ പക്ഷെ ആദ്യത്തെ ബന്ധം എന്താണ് അമ്മയെ വന്ന് കാണുന്ന കാഴ്ചയും ഒരു കാഴ്ചയുടെ ഉടമ്പടിയാണ് അതെ ചുമ്മാ കണ്ടിട്ട് പോകണമല്ലോ പിന്നെ എന്താണ് അമ്മ പറയണ പോലെയൊക്കെ ജീവിതം ക്രമീകരിച്ച് അങ്ങനെ അവർ ഉടമ്പടി എടുക്കുന്നത് ഇപ്പൊ കാഴ്ച ഉടമ്പടികൾ ഭയങ്കരോട് അടങ്ങുന്നതുകൊണ്ട് വിടാ ഒത്തിരി പേര് വരും വന്നിട്ട് അമ്മയെ കണ്ടിട്ട് പോകും കണ്ണീരി പോകും പിന്നെ പിറ്റേ ആഴ്ച ഒന്ന് ഉടമ്പടി എടുക്കും അപ്പൊ കാഴ്ച ഉടമ്പടി അവൾ പറയണത് എന്നെ ഒന്ന് എഴുന്നേപ്പിൽ നിർത്തിയാൽ മതി നിർത്തിയാൽ ഞാൻ വന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറയും അപ്പൊ പിന്നെ എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് അവളുടെ ആ കിടപ്പ് കാലത്ത് ഒരു അച്ഛൻ വന്നിട്ട് അവളുടെ ഫോട്ടോ എടുത്തിട്ട് പറയും ഇത് എന്റെ ഫേസ്ബുക്കിൽ ഇട്ടെ നിങ്ങൾക്കിപ്പോ ഭയങ്കര കഷ്ടപ്പാടല്ലേ നിങ്ങളുടെ അക്കൗണ്ട് ഇട്ടാൽ മതി ചിലപ്പോഴേ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കും അപ്പം അവിടെ മെയിൻ പ്രശ്നം എന്തായിരുന്നു വർഷങ്ങളായിട്ട് വീടില്ല അതാണ് പ്രശ്നം വർഷങ്ങളായിട്ട് സ്വന്തമായിട്ട് വീടില്ല ഇപ്പം എന്നെ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോഴുണ്ട് അവർക്ക് വീട് അവിടെ ചികിത്സ ഏറ്റെടുക്കാൻ ഒരാൾ വന്ന് പിന്നെ ഉടനെ അവർക്ക് വീട് വാങ്ങിച്ചു കൊടുക്കാൻ ആൾ വന്നു അത് ഒരു സ്ഥലം വാങ്ങിച്ചു കൊടുക്കാൻ വേറെ ആൾ വന്നു പെട്ടെന്ന് പെട്ടെന്നാണ് അവൾ എഴുന്നേറ്റ് വരുന്ന മുമ്പ് അവർക്ക് വീട് സ്ഥലവും ആയി ഉടനെ